ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ച് വരുമോ എന്നുള്ളതാണ്. ചില യൂണിവേഴ്സ് ചില സൈൻസൊക്കെ ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഇവിടെ ഞാൻ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ കാർഡ്സാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. Two of Cups, the Magician, Three of Cups, the Star, the Fool എന്നീ കാർഡുകളാണ് ഇവിടെ ഉള്ളത്. എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴും മറക്കാൻ പറ്റാത്ത കുറേ മൊമെൻറ്റ്സുകൾ തന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഒരിക്കലും നിങ്ങൾ അവരെ മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ കുറേ പെയിൻഫുൾ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കും. അത് നിങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. നിങ്ങൾ പരസ്പരം കരുതലും സമത്വവും സ്നേഹവും എല്ലാം ഒരു 100% ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. ബന്ധം നിലനിർത്തുന്നതിന് നിങ്ങൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ ഒരു പരസ്പര ബഹുമാനത്തിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു ബന്ധമായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി പ്രണയത്തിനപ്പുറം ഒരു കുടുംബം അല്ലെങ്കിൽ അവരുടെ ഇത് നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ബിസി ലൈഫിലോട്ട് കടക്കുമ്പോൾ നമ്മൾ പലതിലേക്കും നമ്മുടെ ശ്രദ്ധ മാറുകയും നമ്മൾ പലതും മറന്നു പോവുകയും ചെയ്യത്തില്ലേ? ആ ഒരു സിറ്റുവേഷനിലാണ് കൂടുതലും കാര്യങ്ങൾ ഓർമ്മിക്കാണ്ടിരിക്കാനുള്ള ഒരു അവസ്ഥയാണിപ്പോൾ അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ബിസിയായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നല്ല സൗഹൃദങ്ങളുണ്ടാവുകയും നല്ല പ്രണയത്തിനപ്പുറം നല്ല സൗഹൃദത്തിനാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. പക്ഷേ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് അവരൊരു പ്രണയബന്ധത്തിലേക്ക് പോകാനുള്ള ചാൻസ് ഞാനിതിൽ കാണുന്നുണ്ട്. മേ ബി ഇത് തിരിച്ച് വരികയാണെങ്കിൽ നിങ്ങളുടെ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളെ പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ സംസാരിച്ച് തീർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ഒരു പുതിയ പ്രണയ ബന്ധത്തിന് തുടങ്ങാനുള്ള ഒരു സിറ്റുവേഷനാണ് ഞാനിപ്പോൾ ഇതിൽ കാണുന്നത്. തിരിച്ചു വരാനുള്ള ചാൻസ് ഇപ്പം മേ ബി കുറവായിട്ടാണ് ഞാൻ കാണുന്നത് ഇതിൽ. എന്തായാലും നിങ്ങൾ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനെ നല്ലതുപോലെ പ്രേ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സൈനിലൂടെ നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങൾക്ക് ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മീഡിയേഷൻ ചർച്ചയിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അദ്ദേഹം തിരിച്ചു വരും, നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമായിരിക്കും. അങ്ങനെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ദീർഘകാല ബന്ധം തന്നെയായിരിക്കും. നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുക, ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക, പോസിറ്റീവായിരിക്കുക, നല്ലത് മാത്രം ചിന്തിച്ച് ജീവിക്കുക. നല്ലത് മാത്രമേ നിങ്ങളുടെ ലൈഫിലുണ്ടാവുള്ളൂ. My prayers are with you. Okay, thank you dears.